നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ജനവാസ മേഖലയിൽ കാട്ടാനകളുടെ ആക്രമണം പ്രതിരോധ നടപടികൾ ശക്തിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ Xavier Chittilappilly M L A submission നൽകി.
Xavier Chittilappilly, yes.
Kuthiran തുരങ്കപാത യാഥാർത്ഥ്യമായതോടുകൂടി വടക്കാഞ്ചേരി മണ്ഡലത്തിലെ മച്ചാട് വനമേഖലകളിലെ ആനകളുടെ സാന്നിധ്യം കുറച്ചു കാലമായി നിലനിൽക്കുകയാണ്. തെക്കുംകര പഞ്ചായത്തിലെയും വടക്കാഞ്ചേരി മുനിസിപ്പൽ അതിർത്തിയിലെയും വിവിധ ഭാഗങ്ങളിലെ ആന നിരന്തരമായി ജനവാസ മേഖലയിൽ ഇറങ്ങുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുകയാണ്. സാർ, കാട്ടാനകൾ കൂത്താളിക്കാവ് അമ്പലത്തിനും ശാസ്താവ് ക്ഷേത്രത്തിനും അടുത്ത് റെയിൽവേ ലൈൻ വരെ എത്തിയിരിക്കുന്നു. ഇത് വലിയ അപകടമുണ്ടാക്കുന്ന സാഹചര്യമാണ്.
Yes
അതുകൊണ്ട് റെയിൽവേയുടെ പ്രത്യേക പദ്ധതി വേണം. ഈ മേഖലയിൽ ഉണ്ടായിരുന്ന അകമലയിലെ ഫോറസ്റ്റ് സ്റ്റേഷൻ അത് നിർത്തലാക്കിയിരിക്കുകയാണ്. അത് പുനഃസ്ഥാപിക്കണം. അതുപോലെ തന്നെ അതുപോലെ തന്നെ ആർ ആർ ടി പ്രവർത്തനം സ്ഥാപിക്കണം.
മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
വടക്കാഞ്ചേരി മച്ചാട് ഫോറസ്റ്റ് റേഞ്ചുകളിലെ ജനവാസ മേഖലകളിൽ നിരന്തരമായി കാട്ടാനയിറങ്ങുന്ന സാഹചര്യത്തിൽ സോളാർ ഫെൻസിംഗ് അടിയന്തരമായി സ്ഥാപിക്കണമെന്നും റെയിൽവേയുടെ പ്രത്യേക സുരക്ഷാ പദ്ധതി നടപ്പാക്കുന്നതിനായി ഇടപെടണമെന്നും അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് Xavier Chittilappilly M L A നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി മണ്ഡലത്തിലെ മച്ചാട് വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ചിലെ വനമേഖലയിൽ പ്രവേശിച്ച കാട്ടാനകൾ പ്രദേശവാസികളുടെ കൃഷിയും സ്വൈരജീവിതവും ഇല്ലാതാക്കിയിരിക്കുകയാണ്. കുതിരാൻ തുരങ്കപാത യാഥാർത്ഥ്യമായതോടെ വടക്കാഞ്ചേരി മണ്ഡലത്തിലെ മച്ചാട് വനമേഖലയിലെ ജനവാസ മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുകയാണ്. വടക്കാഞ്ചേരി മച്ചാട് ഫോറസ്റ്റ് റേഞ്ചുകളിലെ ജനവാസ മേഖലകളിൽ നിരന്തരമായി കാട്ടാനയിറങ്ങുന്ന സാഹചര്യത്തിൽ സോളാർ ഫെൻസിംഗ് അടിയന്തരമായി സ്ഥാപിക്കുക, റെയിൽവേയുടെ പ്രത്യേക പ്രതിരോധ പദ്ധതി നടപ്പാക്കുന്നതിനായി ഇടപെടുക, അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ശക്തമായി ഉന്നയിച്ചുകൊണ്ടായിരുന്നു സബ്മിഷൻ. തൃശൂർ ഡിവിഷന് കീഴിലുള്ള വടക്കാഞ്ചേരി, മച്ചാട് എന്നീ ഫോറസ്റ്റ് റേഞ്ചുകളിൽ കാട്ടാനയിറങ്ങുന്ന ജനവാസ മേഖലകളിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളതും ദർഗാസ് ഏറ്റെടുത്തിട്ടുള്ള കരാറുകാർക്ക് വർക്ക് ഓർഡർ നൽകിയിട്ടുള്ളതുമാണെന്ന് വനം വകുപ്പ് മന്ത്രി സബ്മിഷന് മറുപടിയായി പറഞ്ഞു. താമസിയാതെ തന്നെ ഉടമ്പടി വെച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. അമ്പത്തൊമ്പത് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഒന്ന് പോയിന്റ് നാല് ഒമ്പത് മൂന്ന് രണ്ട് കോടി രൂപയുടെ പദ്ധതികൾക്കാണ് ഭരണാനുമതി നൽകിയിട്ടുള്ളതെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ.